കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഒന്ന് പത്രോസ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത് വാക്യം. നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ച് കൊള്ളേണ്ടതിന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അവന് തേജസ് കൊടുത്തുമിരിക്കുന്നു. ഈ വാക്യം വളരെ അനുഗ്രഹീതമാണ്. പ്രത്യാശ നൽകുന്ന ഒരു വാക്യമാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. അപ്പൊ നമ്മുടെ പ്രത്യാശ, നമ്മുടെ വിശ്വാസം ആരിലാണ്, അല്ലെങ്കിൽ എവിടാ നമ്മൾ വെക്കേണ്ടത്? പലപ്പോഴും നമ്മുടെ സ്തോത്രം ജീവിതത്തിൽ വരുന്നൊരു പാളിച്ച അല്ലെങ്കിൽ ഒരു അപാകത എന്ന് പറയുന്നത് നമ്മൾ ആശ്രയിക്കേണ്ടവനെ, വിശ്വസിക്കേണ്ടവനെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആശ്രയിക്കേണ്ടവനെ ആശ്രയിക്കുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുകളെ, നമ്മുടെ പ്രൈസിലോ പ്രതിസന്ധിയുടെ ഏരിയ, ആ സാഹചര്യങ്ങളെയാണ് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നത്, വിലയിരുത്തിക്കൊണ്ടാണ് പലപ്പോഴും പല നിർണയങ്ങളും നമ്മൾ നടത്താറുള്ളത്. എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, അങ്ങനെ ഒരു ചിന്തയിലേക്കല്ല നമ്മൾ പോകേണ്ടത്. പകരം ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവിൽ വിശ്വസിച്ചാൽ അത്ഭുതം നടക്കും, കർത്താവിൽ വിശ്വസിച്ചാൽ അതിശയം നടക്കും. അസാധ്യമായ കാര്യങ്ങളെ പ്രവർത്തിപ്പാൻ ദൈവത്തിന് കഴിയും, ഇല്ലെങ്കിൽ യേശുവിന് കഴിയുമെന്ന് നമ്മൾ എന്ത് ചെയ്യണം, വിശ്വസിപ്പാൻ തക്കവണ്ണം ഇടവരണം. ആ വിശ്വാസമാണ് നമ്മളെ അനുഗ്രഹത്തിലേക്ക് നടത്തുവാൻ തക്കവണ്ണം ഇടവരുന്നത്. ഇവിടെ പത്രോസ് സഭയോട്, അല്ലെങ്കിൽ കർത്താവിനെ അനുഗമിച്ച ക്രൈസ്തവ ജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ടവരോട് പത്രോസ് പറയുകയാണ്, അല്ല, നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന്, ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അവന് തേജസ് കൊടുത്തുമിരിക്കുന്നു. അപ്പൊ നമ്മൾ വിശ്വാസം ദൈവത്തിൽ വെക്കണം, ഇല്ലെങ്കിൽ യേശു കർത്താവിൽ നമ്മൾ വിശ്വാസം വെക്കണം. അങ്ങനെ വിശ്വാസം വെക്കുക എന്നുള്ളത് അത് പൂർണ്ണമായി സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അടുത്ത് പറയുന്നത് എന്തുവാ? സ്തോത്രം, ആശ്രയ ആ പ്രത്യാശ അവനിൽ നമ്മൾ വെക്കണം. അപ്പൊ ദൈവത്തിൽ പ്രത്യാശ വെക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതിന് കാരണം ഒന്ന്, അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചവനാണ് നമ്മുടെ കർത്താവ്. സ്തോത്രം. അടുത്ത് പറയുന്നു, അല്ല പ്രൈസലോ, അവന് മഹത്വവും കൊടുത്തിരിക്കുന്നു. നമുക്കറിയാം, യേശുവിന്റെ ക്രൂശീകരണാനന്തരമായിട്ട് അരിമത്തിക്കാരുടെ യോസേഫിന്റെ കല്ലറയിലേക്ക് യേശു കർത്താവിനെ അടക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് യഹൂദന്മാർ പ്രൈസല പിലാത്തോസിന്റെ അടുക്കലേക്ക് അല്ല ചെന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. സ്തോത്രക്കാരി, അവൻ ജീവിച്ചിരുന്നപ്പോൾ എഴുന്നേൽ എഴുന്ന ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ല. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അത് നേരത്തേനേക്കാൾ പിന്നത്തേൽ അത് ബുദ്ധിമുട്ടിന്, പ്രയാസത്തിന് കാരണമായി തീരുമെന്ന് പറഞ്ഞ അല്ല സ്തോത്രമൻ യഹൂദന്മാരുടെ വാക്ക് കേട്ടിട്ട് യഹൂദന്റെ മുഴുവൻ സംവിധാനങ്ങളും അതുപോലെ റോമൻ പടയാളികളുടെ മുഴുവൻ സംവിധാനങ്ങളും അല്ല റോമൻ മുദ്രയും കല്ല്, വലിയ കല്ല് ഉരുട്ടി കല്ലറയുടെ പുറത്തേക്ക് വെക്കുകയാണ്. എന്തിനാണ് ആ സംവിധാനങ്ങൾ മുഴുവൻ അവിടെ വന്നത്? യേശുവിന്റെ ഉയർപ്പിനെ തടുക്കുക എന്നുള്ളതാണ്. ഇവിടെ പത്രോസിന്റെ ലേഖനത്തിൽ പത്രോസ് പറയുന്നു, ആ സംവിധാനങ്ങൾ മുഴുവൻ ഇറങ്ങിയിട്ടും ഉയർപ്പിനെ തടുക്കുവാൻ അന്നത്തെ അല്ല നിയമത്തിനോ പടയാളിക്കോ അവിടെ ഉരുട്ടി വെച്ചിരുന്ന കല്ലിനോ കാത്തുനിന്ന പടയാളികൾക്കോ കഴിഞ്ഞില്ല. കാരണം അത് ദൈവ പദ്ധതിയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചേ, ദൈവത്തിൽ വിശ്വസിക്കണം, ഇല്ലെങ്കിൽ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം എന്നതാ? നമുക്കതിനെ ഈ തരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പിശാചോ മനുഷ്യനോ അവന്റെ മുഴുവൻ സംവിധാനങ്ങളും നമുക്കതിനെ പോരാടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം, നമ്മുടെ കർത്താവ് ഈ സംവിധാനങ്ങളെ തകർത്തവനാണ്, അല്ല മരണത്തെ ജയിച്ചവനാണ്, കല്ലറയെ ഭേദിച്ചവനാണ്. അവനിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അവനിലാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ട് വിഷയങ്ങൾ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം കഴിയും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.